വൻതോതിൽ പൊതുമേഖലാ സ്ഥാപനങ്ങൾ സ്വകാര്യവൽക്കരിക്കാനുള്ള നീക്കങ്ങളാണ്. പൊതുമേഖലാ സ്ഥാപനങ്ങൾ സ്വകാര്യ കമ്പനികൾക്ക് കൈമാറൽ മാത്രമല്ല, നാഷണൽ മോണിറ്റൈസേഷൻ പൈപ്പ് ലൈൻ എന്ന പേരിൽ ഒരു പദ്ധതി തന്നെ ഇന്ത്യ ഗവൺമെൻറ് കൊണ്ടുവന്നിരിക്കുക. ദേശീയ ആസ്തികൾ വിൽപ്പന നടത്താൻ. ആ ആസ്തികളിൽ ഫാക്ടറികൾ മാത്രമല്ല, നാഷണൽ ഹൈവേ റോഡുകൾ, അതുപോലെ വൈദ്യുതിയുടെ പ്രസരണ ലൈനുകൾ, റെയിൽവേ, തുറമുഖങ്ങൾ, നാഷണൽ സ്പോർട്സ് അതോറിറ്റിയുടെ കീഴിലുള്ള സ്റ്റേഡിയങ്ങൾ, ഇതെല്ലാം ഇരുപത്തഞ്ച് കൊല്ലത്തേക്ക് മുപ്പത് കൊല്ലത്തേക്ക് ഒരു തുക വാങ്ങിയിട്ട് സ്വകാര്യ സ്ഥാപനങ്ങളെ ഏൽപ്പിക്കുന്ന പദ്ധതിയുടെ പേരാണ് നാഷണൽ മോണിറ്റൈസേഷൻ പൈപ്പ് ലൈൻ. ഇത് നമ്മുടെ ദേശീയ സമ്പത്ത് ചൂളു വിലക്ക് കുത്തക മുതലാളിമാരെ ഏൽപ്പിച്ചു കൊടുക്കുക. ഇന്ത്യ രാജ്യത്തിൻ്റെ ഗുജറാത്ത് മുതൽ തെക്കോട്ട് വന്ന് കന്യാകുമാരി കഴിഞ്ഞ് വടക്കോട്ട് ബംഗ്ലാദേശ് അതിർത്തി വരെ പോകുന്ന കടൽ തീരങ്ങളിൽ ഓരോ അഞ്ഞൂറ് കിലോമീറ്റർ ദൂരത്തിൽ അദാനിക്ക് പോർട്ട് ഉണ്ട്. പത്ത് തുറമുഖങ്ങൾ അദാനി ഏറ്റെടുത്തു. പിന്നെ വൈദ്യുതി പ്രസരണ ലൈൻ്റെ അമ്പത് ശതമാനം ഇപ്പോൾ അദാനിയുടെ കൈവശമാണ്. മുംബൈ, ഡൽഹി നഗരങ്ങളിൽ വൈദ്യുതി വിതരണം ടാറ്റയും അദാനിയും പങ്കിട്ടെടുത്തിരിക്കുകയാണ്. സ്മാർട്ട് മീറ്റർ, പ്രീപെയ്ഡ് സ്മാർട്ട് മീറ്ററുകളുടെ ഇൻസ്റ്റലേഷൻ ഈ നയത്തിൻ്റെ ഭാഗമാണ്. കേരളത്തിലെ ഗവൺമെൻറ് മാത്രമാണ് സ്വകാര്യ മേഖലയിൽ അത് വേണ്ട എന്ന് തീരുമാനിച്ചത്. മറ്റ് സർക്കാരുകളെല്ലാം നടപ്പാക്കാൻ ശ്രമിച്ചു. ബംഗാളിൽ ജനങ്ങളും തൊഴിലാളികളും കൂടി ഒരുമിച്ച് എതിർത്തുകൊണ്ട് ഗവൺമെൻറ് തൽക്കാലം അത് മാറ്റിവെച്ചു. വേറെ ചിലയിടത്ത് സമരങ്ങൾ നടക്കുകയാണ് വൈദ്യുതി മേഖലയിൽ, അതാണ് സ്ഥിതി. റെയിൽവേയിൽ വൻതോതിൽ സ്വകാര്യവൽക്കരണത്തിലേക്ക് പോവാണ്. റെയിൽവേയിൽ തൊഴിലാളികളുടെ ഷോർട്ടേജ് ഉണ്ട്, കരാർ തൊഴിലാളികളെ സ്ഥിരപ്പെടുത്തുന്നില്ല, അപകടങ്ങൾ പെരുകുകയാണ്, മനുഷ്യൻ്റെ ജീവന രക്ഷ കൊടുക്കുന്ന ഒരു നയങ്ങളുമില്ല. റെയിൽവേ തൊഴിലാളികളുടെ ശബ്ദം ഗവൺമെൻറ് ശ്രദ്ധിക്കുന്നേയില്ല. ബി എസ് എൻ എല്ലിനെ കൊന്ന് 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 ഇനി അവസാനത്തെ അന്തിമ ശ്വാസത്തിൽ ഇങ്ങനെ നിൽക്കുക ബി എസ് എൻ എൽ എന്നും അടച്ചുപൂട്ടാം. ജിയോയും എയർടെല്ലും അവരെല്ലാം രംഗത്ത് വന്ന് അവരാണ് ഇന്നത്തെ ബിഗ് പ്ലെയേഴ്സ് ടെലികോം ടെലികോം മേഖലയിൽ. അവർ അവർ അവരേതാണ്ട് പിടിച്ചെടുത്തു കഴിഞ്ഞു. ഇനി ബി എസ് എല്ലിന് അധികാലം പോകാൻ കഴിയുമെന്ന് പറയാൻ കഴിയില്ല. ഡിഫൻസ് സെക്ടറിൽ ഓർഡനൻസ് ഫാക്ടറികളെല്ലാം സ്വകാര്യവൽക്കരിക്കാൻ, അത് പൊതു അത് ഡിഫൻസിൽ നിന്ന് വേർപ്പെടുത്തി കോർപ്പറേറ്റൈസ് ചെയ്തു, കമ്പനികളാക്കി സ്വകാര്യ മേഖലക്ക് കൊടുക്കാൻ. അത് ഇന്ത്യയുടെ റിലയൻസ് ഏറ്റെടുക്കുക. ഇത് രാജ്യരക്ഷയെ ബാധിക്കുന്നതാണ്. നമ്മുടെ രാജ്യരക്ഷയ്ക്കുള്ള ആയുധങ്ങൾ സ്വകാര്യ കമ്പനികൾ ഏറ്റെടുത്താൽ അവർ വിദേശ കമ്പനികളുമായി കൊളോബറേഷൻ ഉണ്ടാക്കുമ്പോൾ നമ്മുടെ രാജ്യരക്ഷ സ്വകാര്യമായി നിൽക്കില്ല. ഈ നിലയിലേക്കാണ് ഡിഫൻസ് സെക്ടറിനെ കൊണ്ടുപോകുന്നത്. ഇങ്ങനെ എല്ലാ മേഖലകളും സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യയുടെ സ്വതന്ത്രമായ നിലനിൽപ്പിന് വേണ്ടി, സ്വാശ്രയത്വത്തിന് വേണ്ടി കൊണ്ടുവന്ന എല്ലാം തകർത്തുകൊണ്ടിരിക്കുക. ഇതെല്ലാം അടിസ്ഥാനപ്പെടുത്തിയാണ് ഞങ്ങൾ ഈ ദേശീയ പണിമുടക്ക് പ്രഖ്യാപിച്ചത്. കേരളത്തിൽ ശക്തമായ പ്രചാരവേല നടത്തിയിട്ടുണ്ട്. തൊഴിലാളികളുടെ സംഘടനകളെല്ലാം രംഗത്ത് വന്നിട്ടുണ്ട്. ഒമ്പതാം തീയതി എട്ടാം തീയതി അർദ്ധരാത്രി മുതൽ ഒമ്പതാം തീയതി അർദ്ധരാത്രി വരെ ഇരുപത്തിനാല് മണിക്കൂറാണ് പണിമുടക്ക്. അവശ്യ സർവീസുകളെ പണിമുടക്കിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. ആശുപത്രികൾ, അതുപോലെ ആംബുലൻസ്, പിന്നെ പത്രം, പാൽ വിതരണം എന്നിവയാണ് ഈ പണിമുടക്കിൽ നിന്ന് സാധാരണ ഒഴിവാക്കാറുള്ളത്. ആ മേഖലയിൽ പണിമുടക്ക് ബാധിക്കുന്നതല്ല. അവശ്യ സേവന മേഖല പണിമുടക്ക് ബാധിക്കുന്നതല്ല. മറ്റെല്ലാ മേഖലയിലുമുള്ള തൊഴിലാളികൾ, വാണിജ്യ കമ്പോള മേഖലയിലുള്ള തൊഴിലാളികൾ, റോഡ് ട്രാൻസ്പോർട്ട് മേഖലയിലുള്ള തൊഴിലാളികൾ, ഫാക്ടറിയിലുള്ള തൊഴിലാളികൾ, കർഷക തൊഴിലാളികൾ, തോട്ടം തൊഴിലാളികൾ, സ്കീം വർക്കേഴ്സ്, കരാർ തൊഴിലാളികൾ, നിർമ്മാണ മേഖലയിലുള്ള തൊഴിലാളികൾ, മത്സ്യമേഖലയിലുള്ള തൊഴിലാളികൾ, എല്ലാ മേഖലയിലുമുള്ള തൊഴിലാളികൾ ഈ പണിമുടക്കിൽ അണിചേരും. എല്ലാ മേഖലയിലും നല്ല തയ്യാറെടുപ്പുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഓരോ ട്രേഡ് യൂണിയനും സ്വതന്ത്രമായ പ്രവർത്തനവും സംയുക്ത പ്രവർത്തനവും നടത്തുന്നുണ്ട്. ഈ വിവരം ജനങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടിയാണ് ഈ പ്രചരണ ജാഥകൾ സംഘടിപ്പിച്ചത്. ഇനി കേരളത്തിലെ എല്ലാ പഞ്ചായത്തുകളിലും കാൽനട ജാഥകൾ നടത്തി ഉൾനാടുകളിൽ ഇതിൻ്റെ മെസ്സേജ് എത്തിക്കാനുള്ള ശ്രമം നടക്കുകയാണ്. മൈക്ക് അനൗൺസ്മെൻറ്റ് അതുപോലുള്ള പരിപാടികൾ നടക്കും. അപ്പോൾ അതുകൊണ്ട് ഈ പണിമുടക്ക് ഒരു വൻ വിജയമായിരിക്കും. അത്രയും കടുത്ത പ്രതിഷേധമാണ് തൊഴിലാളികളിലും കൃഷിക്കാരിലും ജനങ്ങളിലും പൊതുവിൽ ഉയർന്നു വന്നിട്ടുള്ളത്.